ഗർഭാശയമുഖ ക്യാൻസർ ബോധവൽക്കരണവും ജീവസംരക്ഷണ ക്യാമ്പയിനും Ettumanoor town N S S കരയോഗം ഹാളിൽ നടന്നു. വൈറസിനാൽ പ്രചരിക്കുന്നതും പ്രതിരോധിക്കാൻ പറ്റുന്നതുമായ ഒരു അർബുദമാണ് ഗർഭാശയമുഖ അർബുദം. രോഗത്തെക്കുറിച്ചുള്ള അവബോധം സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ക്യാമ്പയിൻ സംഘടിപ്പിച്ചത്. കോട്ടയം മെഡിക്കൽ കോളേജ് പത്തോളജി വിഭാഗം retired professor doctor Vijayalakshmi campaign ഉദ്ഘാടനം ചെയ്തു.
But uh, that is actually a preventable cancer if you take you know, care and if you undergo this pap, pap smear test, you can prevent, because the changes are seen ten years prior to the cancer. So if you detect these abnormal cells, you can go for the treatment and even go for actually removal of the uterus. So that is why it is called a preventable cancer. അതിന് വേണ്ട ഏറ്റവും വലിയൊരു സ്റ്റഡിയാണ് പാപ്സ്മിയർ സ്റ്റഡി എന്ന് പറയുന്നത്. പാപ്സ്മിയർ എന്ന് വെറുതെ പറയുമ്പോൾ എപ്പോഴും ആൾക്കാർക്ക് മനസ്സിൽ വരുന്നത് സർവൈക്കൽ ക്യാൻസറിൻ്റെ പ്രിവെൻഷനാണ്. എന്താ വെച്ചാൽ, every lady above the age of thirty years should undergo this Pap smear test. പുറത്ത് വെസ്റ്റേൺ കൺട്രീസിലൊക്കെ ഇത് വളരെ വളരെ റെഗുലറായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന, നമ്മളെ കൺട്രിയിൽ ഇപ്പോൾ ഒത്തിരി ആൾക്കാർ ഗൈനക്കോളജിസ്റ്റ് ചെയ്യുന്നുണ്ട്.
ടൗൺ എൻ എസ് എസ് കരയോഗം president Suresh Kumar, doctor Mythili Suresh, doctor Bhadra Sajeev, doctor Lini Venu Nair, doctor A S Sajeesh തുടങ്ങിയവർ പ്രസംഗിച്ചു. പ്രശസ്ത മുടിയേറ്റ് കലാകാരൻ കീഴില്ലം ഉണ്ണികൃഷ്ണന്മാരെ ലോഗോ പ്രകാശനം നിർവഹിച്ചു.